എന്തുകൊണ്ട് അവർ മുങ്ങി? അപ്പോഴാണ് ന്യൂറോ സയൻറ്റിസ്റ്റായ PhD എടുത്ത ആ വ്യക്തി വിദേശത്തുനിന്ന് തന്നെ എന്നോട് പറഞ്ഞത്, നമ്മുടെ ശരീരത്തിലെ നമ്മുടെ എന്താണ് തലച്ചോറിലെ ന്യൂറോൺസ് ചില വിശ്വാസങ്ങൾ അനുസരിച്ച് വർക്ക് ചെയ്യുന്നു. നമ്മുടെ എന്താവശ്യങ്ങളും ശാരീരിക മാനസിക കാര്യങ്ങളും അവിടെ ശരിയാക്കപ്പെടുന്നു. ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കാതെ ഏതെങ്കിലും പ്രശ്നങ്ങൾ മനുഷ്യനുണ്ടോ? ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരീരവും മനസ്സും ബാധിക്കാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ മനുഷ്യനുണ്ടോ? നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനം മനസ്സാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനം മനസ്സാണ്. ആ മനസ്സിൻ്റെ കാര്യങ്ങൾ ശരീരത്തിനെ ഇത് ചെയ്യുന്നു. ഈ മനസ്സെന്ന് പറയുന്നത് പ്രാരബ്ധ ആയിട്ട് കണക്ഷനായിരിക്കുന്നു. പ്രാരബ്ധ കർമ്മവുമായിട്ട് കണക്ഷനായിരിക്കുന്ന ഒരു കാര്യമാണ് മനസ്സ്. 21 ദിവസം വന്ന് അമ്പലത്തിൽ തൊഴണമെന്ന് പറഞ്ഞാൽ 2-3 ദിവസം വരും. നാലാമത്തെ ദിവസം മനസ്സ് പറയും, ഓ അവിടെയൊന്നും പോയിട്ട് അതൊന്നും പോകണ്ട, പിന്നെ സമയം കിട്ടുമ്പോൾ പോകാമെന്ന് പറയും. കാര്യം അവിടെ തടയിടും. എന്തുകൊണ്ട് 21 പറയുന്നു? നമ്മുടെ 27 നക്ഷത്രങ്ങൾ മേടം തൊട്ട് മീനം വരെയുള്ള 12 രാശികളിലായിട്ട് കിടക്കുന്നു. അശ്വതി, ഭരണി, കാർത്തികക്കാല്, മേടക്കൂറ്, കാർത്തിക, രോഹിണി, മകയിരത്തര, എടവക്കൂർ, അങ്ങനെ രേവതി വരെയും മീനം വരെയുള്ള രാശികളിലായിട്ട് 12 രാശികളിലായിട്ടാണ് 27 നക്ഷത്രങ്ങൾ ഇരിക്കുന്നത്. ഈ 27 നക്ഷത്രങ്ങളെ 12 രാശികളിലായിട്ടുള്ള 27 നക്ഷത്രങ്ങളെ സ്വാധീനിക്കുന്നത് ഭൂമിക്ക് ചുറ്റും ഉള്ള സൂര്യന്റെ ചുറ്റുമുള്ള 9 ഗ്രഹങ്ങളാണ്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്ന 9 ഗ്രഹങ്ങളാണ് 12 രാശിയിലുള്ള 27 നക്ഷത്രങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പൊ 12 + 9 എത്ര? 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 12 9 എത്രയാ? 36 21. അതാണ് 21 ദിവസത്തിന്റെ പ്രാധാന്യം. മനസ്സിലായോ? 21 ദിവസം പറയും പെണ്ണുങ്ങൾക്ക്. കാര്യം അവർക്ക് 41 ദിവസം, 41 ദിവസം പറയും. 41 ദിവസം പറയുന്നത് നമ്മൾ 27 നക്ഷത്രങ്ങളുണ്ട്. 27 നക്ഷത്രം. ഇന്നിപ്പോൾ പൂരാടം, ഉത്രാടം, നാളെ തിരുവോണം, അവിട്ടം, ചതയം, അങ്ങനെ 27 നക്ഷത്രങ്ങളിലൂടെയാണ് നമ്മൾ പോണത്. ഈ 27 നക്ഷത്രങ്ങൾ പ്ലസ് 9 ഗ്രഹങ്ങൾ, 27 + 9 36. പഞ്ചഭൂതാത്മകമിതം ശരീരം കേട്ടിട്ടുണ്ടോ? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായതാണ് ഈ ശരീരം. ഏതാണ് ആ ഭൂതങ്ങൾ? ഏത് ഭൂതങ്ങളാണ് മനുഷ്യരെ പേടിപ്പിക്കുന്ന? മോള് വന്നേ, മോളെഴുന്നേറ്റ്, മോളെഴുന്നേറ്റ്, മിടുക്കി പറ. മോളുടെ പേരെന്താ?
ആനന്ദലക്ഷ്മി.
ആനന്ദലക്ഷ്മി, good girl. എന്താ പേര്? പഞ്ചഭൂതങ്ങൾ ഏതൊക്കെ, ആരൊക്കെയാ?
ആകാശം, ഭൂമി, മിടുക്കി. അനന്തലക്ഷ്മിക്കൊരു കൈയടി കൊടുത്തേ. അങ്ങനെ വേണം മോളെ, എഴുന്നേറ്റ് എന്ന് പറയണം നമ്മുടെ അറിവുകൾ കേട്ടോ. നമുക്ക് കുറേ അറിവുകൾ നമുക്കുണ്ട്. നമ്മൾ അയ്യോ നമ്മൾ പറഞ്ഞാൽ ശരിയാകുമോ എന്താകുമോ എന്ന് വിചാരിക്കാതെ കുറേ അറിവുകളിലൂടെയാണ് നമ്മൾ ജന്മമെടുക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ വെച്ചാണ് നമ്മുടെ ശരീരം. പഞ്ചഭൂതാത്മകമിതം ശരീരം. അതുകൊണ്ടാണ് ഈ ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെട്ട് കഴിഞ്ഞാൽ ഈ ശരീരം പഞ്ചഭൂതങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ 27 നക്ഷത്രങ്ങൾ, 9 ഗ്രഹങ്ങൾ, പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരം കംപ്ലീറ്റ് ആയി. ഇതിന്റെ കംപ്ലീറ്റ് കാർമിക് മാറാനാണ് 41 ദിവസത്തെ വ്രതം എടുക്കുന്നത്. ഇതറിഞ്ഞ ആരെങ്കിലും വ്രതം എടുത്ത ആൾക്കാരുണ്ടോ? ഇനി 21 ദിവസം എടുക്കാൻ പോകുമ്പോൾ, 41 ദിവസം എടുക്കാൻ പോകുമ്പോൾ മനസ്സ് സമ്മതിക്കല, പ്രാരബ്ധമാണ്. മനസ്സെന്ന് പറയുന്ന പ്രാരബ്ധത്തിന്റെ മെയിൻ ഘടകം മനസ്സാണ്. മനസ്സിലായി? ശരീരമല്ല. ശരീരം പോകുന്നത് മനസ്സ് പറയുന്നിടത്താണ് ശരീരം പോകുന്നത്, അല്ലാണ്ട് ശരീരം പറയുന്നിടത്തല്ല മനസ്സ് പോകുന്നത്. നമ്മുടെ മനസ്സ് എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റുമോ? അറിയാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ മനസ്സ് പലയിടത്ത് ചാടിക്കൊണ്ടിരിക്കും. എത്ര പേര് സഹസ്രനാമം ചൊല്ലുന്ന ആൾക്കാരുണ്ട്? ഏതെങ്കിലും സഹസ്രനാമം ചൊല്ലുന്നവരുണ്ട്? ഓക്കെ. സഹസ്രനാമം, ദേവിയുടെ സഹസ്രനാമം, ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമ സിംഹാസനേശ്വരി ചൊല്ലി തുടങ്ങി അവസാനം വരെ ചൊല്ലി. ഈ ആദ്യം തൊട്ട് ചൊല്ലിയത് തൊട്ട് അവസാനം വരെ ചൊല്ലിയത് കംപ്ലീറ്റ് ചൊല്ലിയതായിട്ട് ഓർമ്മയുള്ള എത്രയും പേരുണ്ട്? ഉദ്ദേശം കംപ്ലീറ്റ് ചൊല്ലിയത് ഓർമ്മയുണ്ട്, കംപ്ലീറ്റ് ചൊല്ലി. അതിന്റെ ഇടയ്ക്ക് മനസ്സെങ്ങും പോകില്ല. അടുക്കളയിൽ എന്താണ് അടുപ്പത്ത് വെച്ചത്, വൈകിട്ട് എന്താണെന്ന് അങ്ങനെ പോയില്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ഭാഗ്യ ഇതാണ്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ, നമ്മൾ രണ്ട് കാര്യം പറഞ്ഞല്ലോ, ബോധമനസ്സ് ഉപബോധ മനസ്സ് പറഞ്ഞല്ലോ. നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബോധമനസ്സ് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് സഹസ്രനാമം ചൊല്ലാമെന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപബോധ മനസ്സാണ് ചൊല്ലണത്. അതാണ് കാണാണ്ട് ചൊല്ലണത്.